പൊന്നോമനകൾക്കും അമ്മമാർക്കുമായുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഒരുക്കി ബേബി ആൻഡ് മോം വളാഞ്ചേരി മീമ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പൊന്നോമനകൾക്കും അമ്മമാർക്കുമുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ ഒരുക്കി ബേബി ആൻഡ് മോം വളാഞ്ചേരി മീമ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. മീമ്പാറ ഹൈസ്കൂൾ റോഡിന് എതിർവശം ആരംഭിച്ച ഷോറൂം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരി കാവുമ്പുറത്ത് തുടങ്ങിയിട്ടുള്ള ബേബി ആൻഡ് മോം എന്ന കിഡ്സ് ഷോറൂം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നേരത്തെ വളാഞ്ചേരി ടൗണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരുന്നു. ഇന്ന് ഒന്നുകൂടി നല്ല സൗകര്യപ്രദമായി ഇവിടെ നല്ല രീതിയിൽ അതിൻ്റെ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്.
ചടങ്ങിൽ KT Jaleel MLA മുഖ്യാതിഥിയായി.
വളാഞ്ചേരി ദൈനംദിനം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വളാഞ്ചേരി മുതൽ കാവുമ്പുറം വരെ ഇപ്പോൾ വളാഞ്ചേരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബേബി ആൻഡ് മോം എന്ന പുതിയ സ്ഥാപനം വളാഞ്ചേരിക്ക് തിലകച്ചാർത്തായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ വസ്ത്രങ്ങൾ, മറ്റു കളിപ്പാട്ടങ്ങൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. ഈ നൂതനമായ ആശയം നടപ്പിലാക്കിയ ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ബേബി ആൻഡ് മോമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Baby needs, maternity wear, apparels, gift, toys തുടങ്ങിയവയുടെ വലിയ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും മികച്ച ലോകോത്തര ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിലാണ് സ്ഥാപനത്തിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ കുഞ്ഞി മുഹമ്മദ് ഫൈസി, കബീർ ബാഖവി, ഷർഫു ജമാൽ ഫൈസി തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, വ്യാപാര രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
കാവുമ്പ്രത്ത് മീമ്പാറയിൽ ഗർഭിണികൾക്കും ചെറിയ കുട്ടികൾക്കുമുള്ള എല്ലാ ആക്സസറീസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ എഴുവാനൂർ ഭാഗം, പ്രത്യേകിച്ച് മീമ്പാറ. അപ്പോൾ ഇപ്പോഴുള്ള കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾക്കനുസരിച്ചുമായിട്ടുള്ള പുതിയ രീതിയിലുള്ള പുതിയ ഡിസൈനുള്ള പിന്നെ ആക്സസറീസൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വ്യാപാര സ്ഥാപനവുമായി സഹകരിക്കണം.
Business desk, media vision.